VishnuShaliniയുടെ ലേറ്റസ്റ്റ് എപ്പിസോഡിൽ പപ്പിയാണെങ്കിൽ സത്യയോട് പറയുമെന്ന് പറഞ്ഞിട്ട് ഫോൺ എടുക്കാനായിട്ട് പോകുന്നുണ്ട്. അന്നേരം ശാലിനിയാണെങ്കിൽ തടയുകയാണ്. മോള് മോളോട് ചേച്ചിയമ്മയ്ക്കൊരു കാര്യം പറയാനുണ്ട്, ഇപ്പോൾ സത്യയോട് ഇതൊന്നും പറയണ്ട എന്ന് പറയുമ്പോൾ അപ്പോൾ നമ്മൾ സഹോദരിമാരല്ലേ എന്നിങ്ങനെ കുട്ടി വിഷമത്തോട് ചോദിക്കുകയാണ്. അതേ മോ, നിങ്ങൾ സഹോദരിമാർ തന്നെയാണ്, പക്ഷേ അതൊന്നും പറയാനായിട്ട് ഇപ്പോൾ സമയമായിട്ടില്ല. സഹോദരിമാരാണ്, ഞാനാണ് ചേച്ചിയമ്മ എന്ന് പറഞ്ഞാൽ സത്യ പിന്നെ അവളുടെ അച്ഛനെക്കുറിച്ച് അന്വേഷിക്കും. അതൊന്നും പറയാൻ അതൊന്നും മറുപടി പറയാനായിട്ട് എനിക്കിപ്പോൾ ഉത്തരമില്ല. അതൊക്കെ ആ സംഭവങ്ങളൊക്കെ സത്യാമ്മ അറിഞ്ഞാൽ പറയേണ്ടി വന്നാൽ പിന്നെ ചേച്ചിയമ്മയും സത്യയും മാത്രമല്ല മോളെയും മോളെ അമ്മയെയും കൂടി ഇവിടെ നിന്ന് ഇറക്കി വിടും എന്നൊക്കെ പറയുമ്പോൾ രോഹിത് ഇങ്ങനെ ശ്രദ്ധിക്കുകയാണ്. ശ്യാമ ഇതൊക്കെ കേട്ടങ്ങ് ആകെ വിഷമത്തിൽ കിടക്കുകയാണ്. അന്നേരം അങ്ങനെയാണോ കാര്യങ്ങൾ എന്നിങ്ങനെ പപ്പി ചോദിക്കുകയാണ്. അന്നേരം അതേ മോളെ, സത്യാമ്മയെ നമുക്ക് സാവകാശം കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാം. ഞാൻ പറയുന്നത് വരെ മോള് സത്യയോട് ഞാനാണ് ചേച്ചിയമ്മ എന്ന് പറയരുത്, നിങ്ങൾ സഹോദരിമാരാണെന്ന് പറയരുത്, മോളെനിക്ക് വാക്ക് തരണം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കൈ നീട്ടുകയാണ്. അന്നേരം അത് വേണോ എന്നിങ്ങനെ കുട്ടി ചോദിക്കുകയാണ്. അന്നേരം അത് വേണം, മോളുടെ ചേച്ചിയമ്മയല്ലേ പറയുന്നത്, പ്ലീസ് കുറച്ച് ദിവസത്തേക്ക് മാത്രം മതി, ചേച്ചിയമ്മയെ വിഷമിപ്പിക്കല്ലേ എന്ന് പറയുമ്പോൾ എങ്കിൽ ശരി വാക്ക് എന്ന് പറഞ്ഞിട്ട് ഈ കുട്ടി ശാലിനിയുടെ കയ്യിലേക്ക് ഇങ്ങനെ കൈവയ്ക്കുകയാണ്. അത് വിഷ്ണു പിന്നീട് രോഹിത് അതൊന്നും ശ്രദ്ധിക്കുന്നില്ല. രോഹിത് ഇതൊക്കെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ് ഇവരുടെ സ്നേഹപ്രകടനങ്ങളൊക്കെ. അന്നേരം ശ്യാമയ്ക്ക് എന്തൊക്കെയോ മനസ്സിലാവുന്നുണ്ട്. ശ്യാമ ആകെ വിഷമത്തിൽ കിടക്കുകയാണ്. തുടർന്ന് കുഞ്ഞിനെ അങ്ങ് ഈ പപ്പിമോളെ അങ്ങ് ശാലിനി ചേർത്ത് പിടിക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, കുറച്ച് ദിവസങ്ങൾ കൂടി ഇങ്ങനെ പോണം മോളെ, നമുക്ക് അന്യരായിട്ട് പോകാം, എല്ലാം കൂടി കലക്കി തെളിയിച്ചൊരു കരയ്ക്കെത്താനായിട്ട് കുറച്ച് സമയം കൂടി വേണം എന്ന് പറഞ്ഞിട്ട് ശാലിനി അങ്ങ് വിഷമിക്കുകയാണ്. ഇതേ സമയം കുടുംബശ്രീ വീട്ടിലാണെങ്കിൽ തീർത്ഥാടനത്തിന് ഇവിടെ വാരണാസിയിൽ പണ്ട് ഗോപാലകൃഷ്ണൻ തീർത്ഥാടനത്തിന് പോയപ്പോൾ ഗോപാലകൃഷ്ണനെ സഹായിച്ച ഒരു കുടുംബത്തിന് എന്തോ ഒരാപത്ത് വന്നപ്പോൾ സഹായിക്കാൻ വേണ്ടി ഗോപാലകൃഷ്ണൻ പോയിരുന്നു. അതിനുശേഷം ഗോപാലകൃഷ്ണൻ കുടുംബശ്രീ വീട്ടിലേക്ക് തിരിച്ചെത്തുകയാണ്. അതിനുശേഷം ഈ വിഷ്ണുവിൻ്റെ കാര്യങ്ങളും ശാലിനി അവിടേക്ക് പോയതും ശ്യാമയുടെ കാര്യങ്ങളും ഒക്കെ അറിയുന്ന ഗോപാലകൃഷ്ണനാണെങ്കിൽ ശാരദാമ്മയുടെ ആകെ അങ്ങ് ദേഷ്യപ്പെട്ട് സംസാരിക്കുകയാണ്. ശാരദാമ്മയെ തിരിച്ചൊന്നും പറയാനായിട്ട് അനുവദിക്കുന്നില്ല, ആകെ ചൂടി സംസാരിക്കുകയാണ്. നിൻ്റെ മോള് കളക്ടറാണ്, എന്നിട്ടും അവളുടെ ഭർത്താവ് ഒരു കല്യാണം കഴിച്ചപ്പോൾ അവൾ എന്താണ് ചെയ്തത്, ഒരക്ഷരം മിണ്ടാതെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ് ചെയ്തത്. പഠിപ്പും വിവരവും കൂടിപ്പോയതാണ് തെറ്റ്. അവളൊരു കളക്ടറാണെന്ന് ഓർമ്മ പോലും അവൾ അവൾക്കില്ല. പഠിപ്പൊന്നും ഇല്ലായിരുന്നു എങ്കിൽ, ഒരു സാധാരണ പെണ്ണായിരുന്നു എങ്കിൽ സത്യാമ്മയുടെ വീട്ടിലേക്ക് കയറി ചെന്നേണേ, എന്നിട്ട് പുതുപ്പെണ്ണിനെ ആ പെണ്ണിൻ്റെ താലി അങ്ങോട്ട് പൊട്ടിച്ചിട്ട് ഗേറ്റിന് വെളിയിൽ തള്ളിയേണേ, അത് നിൻ്റെ മോള് ചെയ്തോ? അതുമല്ല ഇനിയിപ്പം ഇവളിപ്പോൾ കളക്ടറാണെന്ന് ഓർമ്മിച്ചുകൊണ്ട് അവളുടെ ഒരു ഒറ്റ ഫോൺ കോൾ മതിയായിരുന്നു അവനെ ജയിലിലടയ്ക്കാനായിട്ട്. ഡിവോഴ്സ് വാങ്ങാതെ കല്യാണം കഴിക്കാനെന്നും ആദ്യ ഡിവോഴ്സ് വാങ്ങാതെ കല്യാണം കഴിക്കാനെന്നും നമ്മുടെ നിയമം അനുവദിക്കുന്നില്ല. അതിനൊക്കെ ഒരുപാട് പിന്നെ പടികളുണ്ട് മുന്നോട്ട് പോകാനായിട്ട്. അതൊന്നും ഇവൾ ഓർത്തില്ലേ? ഇവളിപ്പോൾ എന്താ ചെയ്തിരിക്കുന്നത്? അവിടുത്തെ വേലക്കാരിയായിട്ട് പോയിരിക്കുന്നോ? അതിന് നിങ്ങൾക്ക് പറയാനൊക്കെ ഒരുപാട് ന്യായങ്ങളുണ്ട്. ശ്യാമയെ നോക്കാനെന്നൊക്കെയല്ലേ, ശ്യാമയെ ഇവിടെ കൊണ്ടുവന്ന് നോക്കണമായിരുന്നു, അങ്ങനെയല്ലേ ചെയ്യേണ്ടിയിരുന്നത്? ഇതിപ്പോൾ അവൾക്കിപ്പോൾ പുതുപ്പെണ്ണിൻ്റെ അടിയുടുപ്പ് വരെ കഴുകേണ്ടി വരുന്ന അവസ്ഥയല്ലേ വന്നിരിക്കുന്നത്? ഇതൊന്നും എന്നെ അറിയിക്കാഞ്ഞത് എന്താണെന്നും പറഞ്ഞ് ഗോപാലകൃഷ്ണൻ ആകെ അങ്ങ് ചൂടി സംസാരിക്കുകയാണ്. അന്നേരം ഒരുപാട് തവണ വിളിക്കാൻ ശ്രമിച്ചു, അതിനിടയിൽ ഇതൊന്നും പറ്റിയില്ല. ഇതൊക്കെ അവളുടെ തീരുമാനങ്ങളാണ് എന്നൊക്കെ അങ്ങ് ശാരദാമ്മ പറയുന്നുണ്ട്. അന്നേരം ഇനി അവളുടെ തീരുമാനങ്ങളിലേക്ക് വിട്ടുകൊടുക്കുകയും ചെയ്യരുത്, നമുക്കുമില്ലേ തീരുമാനങ്ങൾ എടുക്കാനായിട്ട്.
എന്ന് പറഞ്ഞിട്ട് ഇനിയിപ്പോൾ സത്യ ഇതൊക്കെ അറിയുക തന്നെ വേണം. കുഞ്ഞ് സ്കൂൾ വിട്ട് വരുമ്പോൾ എന്താണ് പറയേണ്ടത്? അവളുടെ അച്ഛൻ്റെ വീട്ടിൽ ജോലിക്ക് പോയിരിക്കുകയാണെന്നോ എന്ന് പറഞ്ഞ് ആകെ ദേഷ്യത്തിലാണ് ഗോപാലകൃഷ്ണൻ. തുടർന്നും പറയുന്നുണ്ട്, പോലീസും പട്ടാളവും ഒക്കെ ആയിട്ട് സത്യാമ്മയുടെ വീട്ടിലേക്ക് അവൾ കയറി ചെന്നിരുന്നെങ്കിൽ, അവനെ അഴിക്കുള്ളിലാക്കിയിരുന്നെങ്കിൽ ആ കൊട്ടാരത്തിൽ നിന്നും സത്യഭാമ താഴേക്ക് ഇറങ്ങി വന്നേനെ, ഇവിടെ വന്ന് നിങ്ങളുടെ കാല് പിടിച്ചേനെ മോനെ ജയിലിൽ നിന്നും ഇറക്കാനായിട്ട്, ഇതൊക്കെയല്ലേ ചെയ്യേണ്ടിയിരിക്കുന്നത്, പകരം അവൾ എന്താണ് ചെയ്തതെന്നും പറഞ്ഞ് ആകെ കുറേ ന്യായങ്ങളൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ശാരദാമ്മയാണെങ്കിൽ ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. ഈ സമയത്ത് സത്യയാണെങ്കിൽ സ്കൂൾ വിട്ട് വരുന്നുണ്ട്, കാറിൽ എത്തുകയാണ്. അന്നേരം ഗോപാലകൃഷ്ണൻ അങ്ങോട്ട് ചെന്ന് കാറിനടുത്തേക്ക് ചെല്ലുകയാണ്. അവൾ ഇത് അറിയിക്കുക, അവളും ഇത് അറിയിക്കുക തന്നെ വേണം എന്ന് പറഞ്ഞിട്ട് രാമേട്ടനോട് രാമചന്ദ്ര പിന്നെ കാറിൽ നിന്ന് സത്യമോളെ ഇറക്കണ്ട, ഞങ്ങൾക്ക് ഒരിടം വരെ പോകാനുണ്ടെന്ന് പറയുമ്പോൾ എങ്ങോട്ടാന്നിങ്ങനെ ശാരദാമ്മ ചോദിക്കുന്നുണ്ട്. അന്നേരം സത്യഭാമയുടെ വീട്ടിലേക്ക് തന്നെയാണ്, അവളുടെ അമ്മ അവിടെ എന്താണ് ചെയ്യുന്നത് എനിക്ക് കാണിച്ചു കൊടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഗോപാലകൃഷ്ണൻ അങ്ങ് സംസാരിക്കുകയാണ്. അന്നേരം ഈ കുട്ടിയാണെങ്കിൽ സത്യയാണെങ്കിൽ ഇതൊക്കെ ഇങ്ങനെ ശ്രദ്ധിക്കുകയാണ്. തുടർന്ന് പറയുന്നുണ്ട്, ഗോപാലേട്ട വേണ്ട, അതൊന്നും വേണ്ട, ഒരിക്കൽ ഗോപാലേട്ടനാണെങ്കിൽ നാട്ടുകാരും എല്ലാവരും ഒക്കെ ആയിട്ട് അവരുടെ വീട്ടിലേക്ക് പോയതല്ലേ, അവിടെ സത്യഭാമ എന്നുള്ള പേര് പറയുന്നില്ല, അവരുടെ വീട്ടിലേക്ക് പോയതല്ലേ, എന്നിട്ട് എന്താണ് ഉണ്ടായത്, ഒന്നും സംഭവിച്ചില്ലല്ലോ, അപ്പോൾ ഇനിയും പോയാൽ അതൊക്കെ തന്നെയാണ് സംഭവിക്കാൻ പോകുന്നത്. ഗോപാലേട്ടൻ നേരത്തെ പറഞ്ഞല്ലോ, ഊരാൻ പറ്റാത്ത കുടുക്കാണ് കല്യാണം എന്നുള്ളത്, ആദ്യ വിവാഹ ബന്ധം വേർപെടുത്താതെ രണ്ടാമത് കല്യാണം കഴിക്കാൻ പറ്റില്ല, പിന്നെ പെണ്ണിൻ്റെ താലി അഴിച്ച് പൊട്ടിച്ചിട്ട് ഗേറ്റിന് വെളിയിൽ തള്ളാമെന്നൊക്കെ. അന്നൊന്നും ഇത് ഞാനിതൊന്നും ചെയ്തില്ലല്ലോ ഗോപാലേട്ടാ, പിന്നെ താലിയൊക്കെ പിടിച്ചു വാങ്ങാൻ പറ്റും, പറ്റിയ ഹൃദയം സ്നേഹം നമുക്ക് പിടിച്ചു വാങ്ങാനായിട്ട് പറ്റില്ലല്ലോ, അത് സ്നേഹബന്ധമെന്ന് പറയുന്നത് മനസ്സിൽ നിന്ന് തോന്നുന്നത് തന്നെയാണ് എന്നൊക്കെ പറയുമ്പോൾ അവിടെ ഗോപാലകൃഷ്ണൻ ഉത്തരവില്ല. ഗോപാലകൃഷ്ണനും അങ്ങനെയാണല്ലോ ശാരദാമ്മയുടെ കാര്യത്തിൽ ചെയ്തത്. അന്നേരം രാമേട്ടനും പറയുന്നുണ്ട്, സാറേ ഞാൻ കുടുംബകാര്യത്തിൽ ഇടപെടുകയാണ് എന്ന് തോന്നരുത്, പക്ഷേ ശാലിനി കുഞ്ഞ് നല്ല ബുദ്ധിയുള്ളവൾ തന്നെയാണ്, സ്നേഹം കൊണ്ടാണ് എല്ലാവരെയും കീഴടക്കുന്നത്, ആ സ്നേഹം കൊണ്ട് തന്നെ വിഷ്ണുമോനെയും ശാലിനി കുഞ്ഞ് തിരിച്ച് ശാലിനി മോള് തിരിച്ചു പിടിക്കും എന്ന് പറയുകയാണ്. അന്നേരം സത്യ കാറിൽ തന്നെ ഇരിക്കുകയാണ്. കാറിൽ നിന്നും സത്യ ഇറങ്ങാനായിട്ട് ഗോപാലകൃഷ്ണൻ സമ്മതിക്കുന്നില്ല, അതുകൊണ്ട് കാറിൽ തന്നെ ഇരിക്കുന്നുണ്ട്. സത്യ ഇതൊക്കെ ഇങ്ങനെ ശ്രദ്ധിച്ചിരിക്കുകയാണ്. പക്ഷെ സത്യക്ക് കാര്യമൊന്നും മനസ്സിലാകുന്നില്ല. തുടർന്ന് അത് വേണ്ട, എന്തായാലും ഞാൻ സത്യ ഇറക്കാൻ പോവുകയാണെന്ന് പറഞ്ഞിട്ട് ശാരദാമ്മ ഡോറ് തുറന്ന് ഇറക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെ ഗോപാലകൃഷ്ണനോട് സത്യ ചോദിക്കുകയാണ്, അമ്മ പോയതാണോ ഇപ്പോഴത്തെ പ്രശ്നം? അമ്മ അവിടെ ഹാപ്പിയാണ്, കുഴപ്പമൊന്നുമില്ല, അമ്മ എവിടെയാണ് പോയതെന്ന് മുത്തശ്ശനെ അറിയാമോ എന്ന് ചോദിക്കുകയാണ്. ഞാൻ ഗോപാലകൃഷ്ണൻ ഇല്ല എന്ന് പറയും. അല്ലെങ്കിൽ മുത്തശ്ശന് ഒന്നും അറിയില്ല, അമ്മ അവിടെ ഗോവയിൽ ക്യാമ്പിനാണ് പോയത്, കുറച്ച് ദിവസത്തിനകം പെട്ടെന്ന് ഇങ്ങ് വരും, മുത്തച്ഛൻ വിഷമിക്കണ്ട എന്ന് പറയുകയാണ്. അന്നേരം ശാരദാമ്മയും ഗോപാലകൃഷ്ണൻ രാമൻ രാമേട്ടനൊന്നും മിണ്ടുന്നില്ല. തുടർന്ന് രാമേട്ടനാണെങ്കിൽ വണ്ടി എടുത്ത് പോകുന്നുണ്ട്. വാ മോളെ ശാരദാമ്മ ചായ തരാമെന്ന് പറഞ്ഞിട്ട് ഈ കുഞ്ഞിനെയും വിളിച്ചുകൊണ്ട് ശാരദാമ്മയും അകത്തേക്ക് കയറി പോവുകയാണ്. പക്ഷെ അന്നേരവും ഗോപാലകൃഷ്ണനാണെങ്കിൽ ആകെ വിഷമിച്ച് അവിടെ ഉമ്മർപ്പടിയിൽ ഇരിക്കുന്നുണ്ട്. ഇതേ സമയം ശാലിനിയാണെങ്കിൽ വീടിൻ്റെ സത്യഭാമയുടെ വീടിൻ്റെ മുറ്റത്ത് നിന്ന് പപ്പിക്ക് വാക്ക് കൊടുത്തതൊക്കെ ഓർമ്മിക്കുന്നുണ്ട്. പപ്പിയുടെ കയ്യിൽ നിന്നും വാക്ക് വാങ്ങിയത് അധികം ദിവസങ്ങളിലാണെങ്കിൽ സത്യയിൽ നിന്നും ഞാനാണ് ചേച്ചിയമ്മ എന്ന് മറച്ചു വെക്കാനായിട്ട് സാധിക്കില്ല, അവൾ അറിഞ്ഞാൽ അവളുടെ അച്ഛനെക്കുറിച്ച് ചോദിക്കും, വിഷ്ണുവേട്ടനെ കുറിച്ച് വെളിപ്പെടുത്തേണ്ടി വരും, അതിനു മുമ്പേ കാര്യങ്ങളൊക്കെ കലങ്ങി തെളിയിക്കണം എന്നൊക്കെ പറഞ്ഞിങ്ങനെ ആലോചിച്ച് നിൽക്കുമ്പോൾ അനുപല്ലവിയാണെങ്കിൽ കാറിൽ വരുന്നുണ്ട്. വണ്ടിയിൽ നിന്ന് സ്പീഡിനിറങ്ങി ഓടി വരികയാണ്. അന്നേരം മാഡത്തിന് എത്ര തവണ വിളിച്ചു, എന്താ ഫോൺ എടുക്കാത്തതെന്ന് ചോദിക്കുമ്പോൾ എന്താ അനു കാര്യമെന്ന് ചോദിക്കുകയാണ്. അന്നേരം ചൈന കോളനിയിലെ നിരവധി കുട്ടികൾ ഭക്ഷ്യവിഷബാധയേറ്റ് ഹോസ്പിറ്റലിലാണ്, ടി വിയിൽ ന്യൂസ് പോകുന്നുണ്ടെന്ന് പറയുമ്പോൾ ശാലിനി ആകെ അങ്ങ് ഷോക്കാവുകയാണ്. തുടർന്ന് രണ്ടുപേരും കൂടി അകത്തേക്ക് കയറിയിട്ട് ടി വി ഇടുകയാണ്. അന്നേരം ന്യൂസിൽ കാണിക്കുന്നുണ്ട് ആ കോളനിയിലെ കുട്ടികളൊക്കെ സരോജ മെമ്പറും വേറെ സ്ത്രീകളുമൊക്കെ അവരുടെ കുട്ടികളെയൊക്കെ കൊണ്ട് ഇങ്ങനെ ഹോസ്പിറ്റലിലേക്ക് പോകുന്നതും ചാനലിൽ ന്യൂസായിട്ട് പറയുന്നുണ്ട്. ചൈന കോളനിയിലെ കുട്ടികൾക്കാണ് ഭക്ഷ്യവിഷബാധ ഏറ്റി ഏറ്റിരിക്കുന്നത്. അനധികൃതമായി പ്രവർത്തിക്കുന്ന ഒരു പ്രൈവറ്റ് ഫുഡ് കമ്പനിക്ക് പിന്നെ ഇത് പ്രോജക്റ്റ് നൽകിയതിനാലാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. നൽകിയിരിക്കുന്നത് സ്ഥലം കളക്ടർ ശാലിനി വിഷ്ണു ആണ്. ആഭ്യന്തരമന്ത്രി കളക്ടർ ആയാലും നടപടിയെടുക്കും എന്നൊക്കെ പറയുമ്പോൾ ശാലിനി പറയണേ നമുക്ക് എത്രയും പെട്ടെന്ന് അവിടത്തേക്ക് പോകാമെന്ന് പറയുമ്പോൾ അത് വേണോ മേഡം എന്ന് ചോദിക്കുകയാണ്. അന്നേരം പിന്നെ എന്താ വേണ്ടത് എന്നിങ്ങനെ ശാലിനി ചോദിക്കുമ്പോൾ ജനങ്ങളാകെ പ്രകോപിതരായിട്ടിരിക്കുകയാണ്. മേഡത്തിൻ്റെ പേര് കൂടി പറഞ്ഞ സ്ഥിതിക്ക് അവരെ ചെന്ന് കണ്ടാൽ അവരെങ്ങനെ പെരുമാറുമെന്ന് അറിയത്തില്ല എന്ന് പറയുമ്പോൾ അപ്പോൾ ഞാൻ പിന്നെ ഇവിടെ ഒളിച്ചിരിക്കണോ, എൻ്റെ നിരപരാധിത്വം അവർക്ക് മുന്നിൽ തെളിയിക്കണ്ടേ എന്ന് ചോദിക്കുകയാണ്. അന്നേരം അത് തെളിയിക്കുക തന്നെ വേണം. പക്ഷേ ഇപ്പോൾ അവരുടെ കുട്ടികൾക്ക് ആപത്ത് സംഭവിച്ചിരിക്കുകയാണല്ലോ, അവരുടെ ജീവിതം തന്നെ കൈവിട്ട ഒരവസ്ഥയിൽ നിൽക്കുകയാണ്. അവരെങ്ങനെ പ്രവർത്തിക്കും പെരുമാറുമെന്നൊന്നും അറിയത്തില്ല. മാഡത്തിൻ്റെ സത്യാവസ്ഥ പിന്നീട് ബോധിപ്പിക്കുമ്പോൾ അവർ പരിതപിക്കുകയൊക്കെ ചെയ്യും. പക്ഷേ ഇങ്ങനൊരു അവസരത്തിൽ മാഡം കുറച്ച് ദിവസം മാറി നിൽക്കുന്നതാണ് നല്ലത് എന്ന് പറയുമ്പോൾ ശാലിനി പറയുകയാണ്, ഒരു കുറ്റവാളിയെ പോലെ ഞാൻ ഒളിച്ചു നിൽക്കാനായിട്ട് തയ്യാറല്ല, എനിക്ക് എത്രയും പെട്ടെന്ന് അവിടെ എത്തിയേ പറ്റൂ, ഇത് ജില്ലാ കളക്ടറുടെ ഓർഡറാണ് എന്നിങ്ങനെ പറയുമ്പോൾ എസ് മാഡം എന്ന് പറയുന്നുണ്ട്. തുടർന്ന് അവർ രണ്ടുപേരും കൂടി കാറിനകത്തേക്ക് കയറി അവിടത്തേക്ക് പോവുകയാണ്. തുടർന്ന് കളക്ടറേറ്റാണ് കാണിക്കുന്നത്. അവിടെ കുറേ മാധ്യമ പ്രവർത്തകരൊക്കെ വന്നിട്ടുണ്ട്. അവരൊക്കെ ഓരോരോ രീതിയിൽ കളക്ടറെക്കുറിച്ചും ആ ഏണിംഗ് മെമ്പർ പദ്ധതിയെക്കുറിച്ചും ഒക്കെ അങ്ങ് വിവരിക്കുകയാണ്. ജില്ലാ ഭരണകൂടത്തിൻ്റെ അഴിമതി തന്നെയാണ് സെക്രട്ടേറിയറ്റിൻ്റെ മൂക്കിൻ തുമ്പത്താണ് നടന്നിരിക്കുന്നത്. പിന്നെ താഴേക്കിടയിൽ നടക്കുന്ന പാവപ്പെട്ട ജനങ്ങളുടെ മേളിലാണ് ഈ സംഭവം അടിച്ചേൽപ്പിച്ചിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് അവരുടെ അഴിമതിയെക്കുറിച്ചും കളക്ടറുടെ പേര് പറഞ്ഞും സജിയുടെ പേര് പറഞ്ഞും ഒക്കെ അങ്ങ് കുറേ ക്യാമറാമാൻ നിന്നും ഓരോ ആങ്കറിൽ നിന്നും ഒക്കെ ഇങ്ങനെ ഷൂട്ട് ചെയ്യുന്നുണ്ട്. അന്നേരം ഡെപ്യൂട്ടി കളക്ടർ സജി സാറിൻ്റെ പ്രതികരണം നമുക്കറിയാൻ വേണ്ടിയിട്ടാണ് ഇവിടെ നിൽക്കുന്നത്. ആ സാർ ഈ ഓഫീസിലുണ്ട് എന്ന് തന്നെയാണ് അറിയുന്നത് എന്ന് പറയുമ്പോൾ ഈ സജി ആണെങ്കിൽ അകത്തുനിന്നും പുറത്തേക്ക് ഇറങ്ങി വരുന്നുണ്ട്. അന്നേരം ഇതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളതെന്ന് പറഞ്ഞ് എല്ലാവരും മൈക്കൊക്കെ ആയിട്ട് ഇങ്ങനെ ഓടി ചെല്ലുകയാണ്. അന്നേരം വേറൊരു അസിസ്റ്റൻറ്റ് പറയുന്നുണ്ട്, സാർ മീഡിയ ഫേസ് ചെയ്യുന്ന ഫേസ് ചെയ്യുന്നതിന് മുൻപ് കുറച്ച് ആലോചിക്കുന്നത് നല്ലതാണെന്ന് പറയുമ്പോൾ എല്ലാം ആലോചിച്ചിട്ട് തന്നെയാണ് ഞാനിവിടെ നിൽക്കുന്നത്. ഇനിയിപ്പോൾ ഈ പ്രശ്നത്തിൻ്റെ പേരിൽ രാജിവെക്കാനോ കത്തെഴുതി വെച്ചിട്ട് ആത്മഹത്യ ചെയ്യാനോ ഞാൻ തയ്യാറല്ല എന്ന് പറഞ്ഞിട്ട് നല്ല ആത്മവിശ്വാസത്തോടു കൂടി സജി ഇങ്ങനെ നിൽക്കുകയാണ്. അന്നേരം സാർ വിശദമായി ഒന്നുകൂടി കാര്യങ്ങൾ പറയാമോ എന്നിങ്ങനെ ഒരു മീഡിയ ചോദിക്കുന്നുണ്ട്. അതത്രേ കാണിക്കുന്നുള്ളൂ. ഈ സമയത്ത് ശാലിനിയും പിന്നെ അനുപല്ലവിയും കൂടി കളക്ടറേറ്റിലേക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത്രയുമാണ് പുതിയ എപ്പിസോഡിൽ കാണിക്കുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ അവർ ഹോസ്പിറ്റലിലേക്കാണോ പോകുന്നത് കളക്ടറേറ്റിലേക്കാണോ പോകുന്നതെന്ന് കാണിക്കുന്നില്ല ശാലിനിയൊക്കെ. അവരിനി ചെന്നിറങ്ങുമ്പോൾ എന്ത് പ്രശ്നമുണ്ടാകുമെന്നുള്ളതും ഇനി സജി അന്നേ പറയാനായിട്ട് ശ്രമിച്ചതാണ് ശാലിനിയോട്. പക്ഷേ അന്ന് ആ വിഷ്ണുവിൻ്റെ ആ ഒരു പ്രശ്നം കാരണം സജിയെ പറയുന്നത് കേൾക്കാതെ ശാലിനിയിൽ ഒപ്പുവെക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഹരീഷിൻ്റെ ഇടപെടൽ കൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. അപ്പോൾ ശാലിനിയുടെ കളക്ടർ സ്ഥാനം താൽക്കാലികത്തേക്ക് പോവുമോ, സസ്പെൻഷൻ ഉണ്ടാവുമോ എന്നുള്ളതും പിന്നീട് സത്യം തെളിയിക്കുന്നതുമൊക്കെയാണ് അടുത്ത എപ്പിസോഡുകൾ. അതിനുള്ളിൽ തന്നെ ഇനി ഈ വീട്ടിലെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്, കാർത്തികയുടെയും വിഷ്ണുവിൻ്റെയും ഒക്കെ സംഭവങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നമുക്ക് കാണാം. Okay, thank.